നമസ്കാരം, ഞാൻ തസ്നീം ഋഷോബ്. ജനസംഖ്യാ സെൻസസ് അടിസ്ഥാനമാക്കി അതിർത്തി നിർണയം നടത്തിയാൽ തമിഴ്നാടിന് 8 ലോക്സഭാ സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന tamilnadu മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ വാദം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തള്ളി. ഈ പ്രക്രിയയുടെ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ തള്ളിക്കളഞ്ഞുകൊണ്ട് തമിഴ്നാടിന് ഒരു പാർലമെന്റ് സീറ്റ് പോലും നഷ്ടപ്പെടില്ലെന്ന് ഷാ ഉറപ്പിച്ചു പറഞ്ഞു. പരിധി നിർണയത്തിന് ശേഷവും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സീറ്റുകൾ കുറയ്ക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ വ്യക്തമാക്കി. വിവാദത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഷാ പറഞ്ഞു, ജനസംഖ്യാ നിലവാരത്തെ അടിസ്ഥാനമാക്കി പാർലമെന്ററി നിയോജക മണ്ഡലങ്ങൾ പുനർനിർണയിക്കുന്നത് അടുത്ത വർഷം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന അതിർത്തി നിർണയ പ്രക്രിയയിൽ ഉൾപ്പെടുന്നു. ഇത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ലോക്സഭാ എംപിമാരുടെ അനുപാതത്തിൽ മാറ്റം വരുത്തിയേക്കാം. തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMKയും BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഒരു പ്രധാന തർക്ക വിഷയമായി ഈ വിഷയം മാറിയിരിക്കുന്നു. അതിർത്തി നിർണയത്തിന്റെ പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്യാൻ മാർച്ച് 5-ന് സർവകക്ഷി യോഗം വിളിച്ച മുഖ്യമന്ത്രി MK Stalin അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ പ്രതിഷേധിക്കേണ്ട ഒരു നിർണായക ഘട്ടത്തിലാണെന്ന് മുന്നറിയിപ്പ് നൽകി. ഈ പ്രക്രിയയെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ മേൽ തൂങ്ങിക്കിടക്കുന്ന വാളെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ജനസംഖ്യാ നിയന്ത്രണ നടപടികളിൽ സംസ്ഥാനം വിജയിച്ചിട്ടും പാർലമെന്റിൽ തമിഴ്നാടിന്റെ പ്രാതിനിധ്യം ദുർബലപ്പെടുത്തുമെന്ന് വാദിച്ചു. പാർലമെന്റിൽ തങ്ങളുടെ പ്രാതിനിധ്യം കുറയും, തമിഴ്നാടിന്റെ ശബ്ദം അടിച്ചമർത്തപ്പെടുന്നു. ഇത് തമിഴ്നാടിന്റെ അവകാശങ്ങളുടെ കാര്യമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പാർട്ടി പരിധികൾക്കപ്പുറം സംസാരിക്കണം, stalin പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 40 രാഷ്ട്രീയ പാർട്ടികളെ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനായി യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിർത്തി നിർണയത്തിന് പുറമെ ത്രിഭാഷാ formula, National Eligibility cum Entrance Test അഥവാ നീറ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട ആശങ്കകളും യോഗം പരിഗണിക്കും. ഇവ രണ്ടും സംസ്ഥാനത്ത് തർക്ക വിഷയങ്ങളാണ്. tamilnadu മുഖ്യമന്ത്രി എന്ന നിലയിൽ 2026-ലെ സെൻസസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ലോക്സഭാ അതിർത്തി നിർണയം അങ്ങേയറ്റം അപകടകരമാണെന്ന് ഞാൻ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നു. tamilnadu പോലുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ജനസംഖ്യാ വളർച്ച നിയന്ത്രിക്കുന്നതിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ പാർലമെന്റിൽ നമ്മുടെ ശക്തി കുറയ്ക്കാൻ കാരണം അതുകൊണ്ടാണെങ്കിൽ, നമ്മുടെ ശബ്ദം അടിച്ചമർത്താൻ കഴിയുമെങ്കിൽ അത് എങ്ങനെ ന്യായീകരിക്കാനാകും? stalin എക്സിലെ ഒരു പോസ്റ്റിൽ എഴുതി. പാർലമെന്ററി പ്രാതിനിധ്യത്തിൽ tamilnadu ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ലെന്നും ഫെഡറലിസ്റ്റ് തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നീതിയുക്തവും സുതാര്യവുമായ ഒരു പ്രക്രിയയ്ക്ക് ആഹ്വാനം ചെയ്തതായും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. പാർട്ടി വ്യത്യാസങ്ങൾക്കപ്പുറം രാഷ്ട്രീയ ഐക്യം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ മാതൃരാജ്യമായ തമിഴ്നാടിന്റെ ഭാവി സംരക്ഷിക്കുവാൻ പാർട്ടി വ്യത്യാസങ്ങൾ മറികടന്ന് നമുക്ക് ഒന്നിക്കാം. നമ്മുടെ ഐക്യത്താൽ ചുറ്റുമുള്ള അപകടത്തെ മറികടക്കാം. ന്യൂസ് ഡെസ്ക് malayala aksharam.